ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോന്റെ സെക്കൻഡ് പാർട്ടാണ് ഇത്. ഞാൻ എല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്തതിന്റെ കാരണം കുറേ ലെങ്ത് ആയി പോയാൽ കുറേ ബുദ്ധിമുട്ടായിരിക്കും കാണാൻ. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുന്നതിൽ കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ബസ് വേഗം കിട്ടിയിട്ടോ. ബസ് കയറി ഞങ്ങളിതാ മലപ്പറമ്പത്തിറങ്ങി. ദിജീഷേട്ടൻ പറഞ്ഞു മലാപ്പറമ്പത്തിറങ്ങി നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നാൽ കുറച്ച് സീനാണ്, അതുകൊണ്ട് ഞാൻ മെല്ലെ നടന്നിട്ടോ.
പാവമാതി ഇതാ കൊയങ്ങി കൊയങ്ങി നടക്കുക. ഓൻ വിചാരിച്ചേ നല്ല സുഖമാണ് പോരുമ്പോ. അതേ PK,
ആദിനോട് അമ്മ കുറേ പറഞ്ഞു കേട്ടോ, അവിടെ നിന്നോ അവിടെ നിന്നോന്ന്.
stop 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 stop.
ഓനത് കേൾക്കാതെ എന്റെ ഇപ്പുറം ഓടിത്തുള്ളി പോന്നതാണ്.
അതേ PK, അതേ PK,
കാരണം ദിജീഷേട്ടന്റെ അടുത്തേക്കാന്ന് പറഞ്ഞപ്പോൾ പാച്ചുവിന് എന്തൊക്കെയോ വാങ്ങി കൊടുക്കുന്നതൊക്കെ ഉള്ള ഒരു ടെൻഷനോണ്ടേ ചാടിത്തുള്ളി പോന്നതേനി.
stop stop
ഞാൻ നടക്കാൻ പറഞ്ഞിട്ട് എന്നോട് ദേഷ്യം പിടിച്ച് തിരക്കിട്ട് ഓടുക.
stop stop stop. <laughs> അതേ PK,
പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് മുമ്പോട്ട് നടക്കാമെന്ന്.
നിൽക്കൂ നിൽക്കൂ.
കാരണം ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, അങ്ങാടി തന്നെ നിന്നാൽ പിന്നെ ഓൽക്ക് പല സാധനങ്ങളും വേണ്ടി വരും, എന്തെങ്കിലുമൊക്കെ തിന്നേണ്ടി വരും, കുടിക്കേണ്ടി വരും, അപ്പോഴേക്ക് വിശക്കും, അപ്പോൾ പലതും വേണ്ടി വരും.
എന്നാ പപ്പ വന്നിട്ട് ഞങ്ങൾ പോട്ടെ.
വാങ്ങിയാലോ ഒട്ട് കഴിക്കുകയില്ല, വെറുതെ വേസ്റ്റ് ചെയ്യും. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നപ്പോഴേക്ക് ദിജീഷേട്ടൻ എത്തിട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടിമ്മേ കയറി അങ്ങോട്ട് പോവുകയാണെ, കരിക്കാങ്കുളത്തേക്ക് പോവുക.
ആരാ വരുന്നേ?
ദിജീഷേട്ടന്റെ വണ്ടി സാധനം കൊണ്ടുപോകണ വണ്ടി കരിക്കാങ്കുളത്താണ് ഉള്ളത്. അപ്പോൾ ഞാൻ കുറേ ചോദിച്ചിട്ടുണ്ടായിനു അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഒരാളെ നിൽക്കുമോ നോക്കാനാവുമോ എന്ന്. അപ്പോൾ പിന്നെ എന്നോട് പറഞ്ഞു എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് സാധനം കൊടുക്കാനുണ്ട്. അപ്പോൾ പിന്നെ ഓല് വണ്ടിയിൽ അങ്ങനെ അങ്ങ് ഇരിക്കുകയായിരിക്കും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഫുഡ് കൊടുത്താൽ മതിയല്ലോ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുപോയത് തന്നെ.
ആദ്യം അവനെ പിടിക്ക്. അയ്യോ, അവന്റെ പല്ല്. ഇതാരാ വണ്ടി ഓട്ടുന്നേ? ഏ ഏ ഇനി എന്താ സ്റ്റെയറിംഗ് ഒന്നും പിടിക്കാത്ത എന്താ? സ്റ്റെയറിംഗ് പിടിക്ക്, സ്റ്റെയറിംഗ് പിടിക്ക്, വണ്ടീനെ പിടിക്ക്. ആദ്യേ എനിക്ക് വണ്ടി ഓട്ടണ ആദ്യേ. ഏ ബേക്കോട്ടിരിക്ക്, ബേക്കോട്ടിരിക്ക്. ആദ്യം പപ്പനെ സ്വിപ്പാക്കരുത് കേട്ടോ. ഏ അന്നെ കണ്ട സാധനം ഒന്നും വേണം വേണമെന്ന് പറയരുതേ, കേക്കുണ്ടോ? ഏ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടങ്ങിയിരുന്നെങ്കിൽ സുയിപ്പാവുക.
മായ നെയ്യെടുക്ക്. ഒരു കീരിപ്പാലൊന്നാട്ടെ. Where is your കീരിപ്പാൽ? പാത്തു, സ്മൈൽ. നിങ്ങളെന്താണ് ഒന്നും മിണ്ടാത്തത്? നിങ്ങളെന്തിന്റെ യൂട്യൂബ് ചാനൽ പ്രൊമോട്ട് ചെയ്യാത്തത്? ഏ?
ആർക്ക് പ്രൊമോട്ട് ചെയ്യാനാ?
എനിക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചൂടെ? ഏ? അപ്പാച്ചു, നീ എന്താ അങ്ങനെ ബോധം കെട്ട് നിൽക്കുന്നേ? പാച്ചു, എന്തായി? ആ സ്റ്റെയറിങ് പിടിക്ക് നോക്കട്ടെ. എനിക്ക് സ്റ്റെയറിങ് പിടിക്കാൻ അറിയോ നോക്കട്ടെ. സ്റ്റെയറിങ് പിടിക്ക്. ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്. നിങ്ങൾ മാർക്കറ്റിൽ പോവാ പാപ്പന്റെ ഒപ്പരം? ഏ, മാർക്കറ്റിൽ പോവാ ആണോ? എന്നെ കൂട്ടുവോ? എനിക്ക് പോവാല്ലെങ്കിൽ ഞാനും പോരേ. നിങ്ങൾ ബീച്ചിൽ പോകണ്ടോ വൈകുന്നേരം?
പകുതി 1700 റുപ്യ.
എന്ത്?
1500 റിയാല് പറഞ്ഞു.
ഏ. പറയ്. ഇനി എന്തേത്താ ആദ്യം ഇങ്ങനെ മൂകതയായി? അതാ ചിരിക്കുന്ന, ദാ ഒരാൾ ചിരിക്കുന്ന. ദാ ആദ്യം എന്റെ കീരിപ്പല്ല് കണ്ടിട്ട് ഒരാൾ ചിരിക്കുന്നത്. അതേ. ഏ? സക്ക്രൂട്ടോ? സബ്സ്ക്രൈബ്.
അങ്ങനെ എനിക്ക് അറിയാം.
എന്നാ ഓക്കെ, ബൈ ബൈ.
ബൈ.
അച്ചു, ബൈ പറ.
അപ്പോൾ ഞങ്ങൾ ഏകദേശം അവിടെ എത്താനായിട്ടോ. എന്നെ പിന്നെ വരയ്ക്കൽ അവിടെ ഇറക്കി തന്നിട്ട് ഓര് നേരെ പാളയത്തേക്കാണ് പോകുന്നത്. അപ്പം എന്നോട് പറയേനു, വണ്ടിയിൽ ഇങ്ങനെ ഇരുന്നോളൂ, ഇരിക്കും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞുകൊണ്ട് പോവുക. അപ്പം ഞാൻ ദിജീഷേട്ടനോട് പറയേനു, ഓന് കളിയൊക്കെ ഉണ്ടെങ്കിലും ചിരിയൊക്കെ ഉണ്ടെങ്കിലും ഓനൊരു ഉഷാറില്ല, നിങ്ങൾ മരുന്നൊക്കെ കറക്റ്റ് ഉച്ചയ്ക്ക് സമയത്ത് ഫുഡ് കൊടുത്തിട്ട് അപ്പം തന്നെ കൊടുക്കണേന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് ഞങ്ങളേതായാലും അവിടെ എത്തിയിട്ടോ.
ബൈ പറ, ബൈ പറ. പുതിയ വീഡിയോയിൽ കാണാൻ പറ. പറ, പറ. ഞങ്ങളെ ചാനൽ എന്തായിരുന്നു ഞങ്ങളെ ചാനൽ? ആ പറയ്.
ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പാത്തുട്ടൻ ചെറുങ്ങനെ കരയാൻ തുടങ്ങിട്ടോ. പിന്നെ അത് അധികം ആവുന്നതിന് മുന്നേ ദിജീഷേട്ടൻ ഓരെയും കൊണ്ട് വേഗം പോയേ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളെ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞങ്ങൾ ചെയ്യുന്ന അടുത്തടുത്ത വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.